ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന യാതൊരു ചെലവുമില്ലാത്ത അടിപൊളി ടിപ്സുകളാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന ടിപ്സുകൾ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകളെന്ന് നോക്കാം. അപ്പോൾ നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ചന്ദനത്തിരി എല്ലാവരും ഉപയോഗിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ വൈകിട്ട് ചന്ദനത്തിരി കത്തിക്കുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് എനർജിയാണെന്ന് പറയുന്നത്. പിന്നെ കൂടാതെ വീട്ടിലൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ചന്ദനത്തിരി ഇതുപോലെ ഒരു പാക്കറ്റ് വാങ്ങി നമ്മളൊരു 10 ദിവസം ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കത് 10ഓ 15ഓ ദിവസം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ചന്ദനത്തിരി കത്തിക്കുന്ന സമയത്ത് കുറച്ച് വാസലിൻ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കതൊന്ന് കത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഇത് പതിയെ പതിയെ മാത്രമേ ഇത് കത്തി വരികയുള്ളൂ. കൂടാതെ നല്ല രീതിയിൽ പുകയും വരുന്നതാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് ചന്ദനത്തിരി കത്തി തീരുന്നതാണ് കേട്ടോ. ഇനി മുതൽ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ കുട്ടികൾക്കൊക്കെ നിങ്ങൾക്ക് ട്രോഫികൾ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് കാലം കഴിയുന്ന സമയത്ത് ഇത് നല്ല രീതിയിൽ കളർ ഫെയ്ഡ് ആവും. മങ്ങിയിട്ട് കണ്ടില്ലേ, ഗോൾഡൻ കളറൊക്കെ മാറിയിട്ട് ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ മങ്ങൽ വന്നിട്ടുണ്ട്. അപ്പോൾ പൊതുവെ നമ്മൾ ഇതുപോലുള്ള സാധനങ്ങൾ നല്ല രീതിയിൽ സൂക്ഷിക്കുക. കാരണം ആർക്കാണെങ്കിലും ഇത് കിട്ടുന്നതിനുള്ള എഫേർട്ട് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങൾ നമ്മൾ നല്ല രീതിയിൽ പുതിയതുപോലെ ആക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു കാര്യമാണ്. ഇതിൽ നമ്മൾ കുറച്ച് വാസലിൻ ഇതുപോലെ ഒന്ന് തടവി കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ കളർ മങ്ങിയ സാധനം പോലും നമ്മൾക്ക് ജസ്റ്റ് ഈ വാസലിൻ വെച്ചൊന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാറുന്നതാണ്. ഇവിടെയെല്ലാം നല്ല കളർ മങ്ങിയിട്ടുണ്ടായിരുന്നു. 5 സെക്കൻഡ് കൊണ്ട് നമ്മൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ടിപ്പാണ്. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരിക്കും നമുക്ക് ഇതുപോലുള്ള ഓരോ സാധനങ്ങൾ കുട്ടികൾക്ക് കിട്ടുന്നത്. അപ്പോൾ അത് അതിൻ്റേതായ ഒരു ശ്രദ്ധയോടെ സൂക്ഷിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ എത്ര കളർ മങ്ങിയ ട്രോഫികളാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ നല്ല ക്ലീനായി ഷൈനിങ് ആയിട്ട് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് വാസലിൻ വെച്ച് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു സിമ്പിൾ ടിപ്പാണ്. ഇതുപോലെ ഗ്ലാസ്, മങ്ങിയ ഗ്ലാസ്സുകൾ, പ്രത്യേകിച്ചിട്ട് കുപ്പിയുടെ ഗ്ലാസ്സുകൾ പെട്ടെന്ന് നമ്മളത് ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും അതിൻ്റെ കളർ മങ്ങുന്നതാണ്. അപ്പോൾ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫിംഗർ പ്രിൻ്റ് അടക്കം ഇതിലോട്ട് വരും. ഇതുപോലുള്ള ഗ്ലാസ്സുകൾ നിങ്ങൾ പുതിയതുപോലെ ആക്കാൻ വേണ്ടിയിട്ടും നമുക്ക് വാസലിൻ ഉപയോഗിക്കാം. ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മളത് ഒരു തുണിയെടുത്ത് തുടച്ചു കഴിഞ്ഞാൽ ഇതിലുണ്ടാവുന്ന കറയുണ്ടെങ്കിൽ അത് ഈസിയായി മാറുന്നതാണ്. കൂടാതെ ആ മങ്ങലെല്ലാം മാറി നല്ല രീതിയിൽ ഷൈനിങ് ആയിട്ട് നമുക്ക് ഗ്ലാസ് കിട്ടും. അപ്പോൾ പിന്നെ ഇതൊന്നും വേസ്റ്റ് ഇടേണ്ട കാര്യമില്ല. പ്രത്യേകിച്ചിട്ട് നിങ്ങൾ കുപ്പിയുടെ ഏത് ഐറ്റംസും നിങ്ങൾക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല പുതിയതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്തൊരു ഈസി ടിപ്പാണ്. നമ്മളിതുപോലെ കത്രികകൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ ടൈറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. പഴയ കത്രിക ടൈറ്റ് ആയാലും അല്ലെങ്കിൽ പുതിയ കത്രിക വാങ്ങിയിട്ട് നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഈസി ആയിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് വാസലിൻ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു പോർഷനിൽ കുറച്ച് വാസലിൻ തേച്ച് കൊടുക്കുക കേട്ടോ. വാസലിൻ ഇതുപോലെ തേച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ ഒരു 3-4 തവണ ഇതുപോലെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സ്മൂത്തായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എത്ര ടൈറ്റുള്ള കത്രികയാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ലൂസാക്കാൻ പറ്റും. അതായത് ചെറിയ കത്രികയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ടൈലറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന വലിയ കത്രികകളാണെങ്കിലും എല്ലാത്തിനും ഇതുപോലെ ചെയ്താൽ മതി. ഇനി അടുത്ത് ചെയ്യാൻ പോകുന്ന അടുത്തൊരു സിമ്പിൾ ടിപ്പാണ്. ഏതുതരം ബാഗാണെങ്കിലും ചെയ്യാൻ പോകുന്ന ടിപ്പാണ്. അപ്പോൾ പഴയ ബാഗുകളൊക്കെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഷൈനിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ വാസലിൻ ഉപയോഗിക്കുകയാണെങ്കിൽ ലെതർ ബാഗൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ഷൈനിങ് കിട്ടുന്നതാണ്. പഴയതായി എന്ന് പറഞ്ഞിട്ട് ആരും നിങ്ങൾ ബാഗിനി ഉപയോഗിക്കാതിരിക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ എത്ര പഴയ ബാഗും നമ്മൾക്ക് നല്ല ഷൈനിങ് ആയിട്ട് കിട്ടുന്നതാണ്, പുതിയതുപോലെ ഇരിക്കും. കൂടാതെ ഇതുപോലെയുള്ള ബാഗുകളിലൊക്കെ വളരെ നൈസായിട്ടുള്ള സിബുകളായിരിക്കും വരിക. അപ്പോൾ അതിൻ്റെ ബ്രിസിലുകൾക്കൊക്കെ ഭയങ്കര ഒരു ബലക്കുറവുണ്ടാവും. അപ്പോൾ കുറച്ച് തവണ ഉപയോഗിക്കുമ്പോൾ അത് നല്ല രീതിയിൽ സ്റ്റക്കാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലുള്ള കാര്യങ്ങൾക്ക് നമ്മൾക്ക് വാസലിൻ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ സിബിൽ ഇതുപോലെ ഒന്ന് വാസലിൻ തടവി കൊടുത്തു കഴിഞ്ഞാൽ സിബിലുണ്ടാവുന്ന ടൈറ്റും ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. പ്രത്യേകിച്ചിട്ട് സ്കൂൾ കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നത്. കാരണം അവർക്ക് സ്പീഡിൽ ഇതുപോലെ അടയ്ക്കുകയും തുറക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അപ്പോൾ ഇതിൻ്റെ ഏതെങ്കിലും ഒരു ബ്രിസിൽ വളഞ്ഞു കഴിഞ്ഞാൽ ടൈറ്റായിരിക്കും. വളരെ സ്മൂത്തായിട്ട് സിബ് നമുക്ക് തുറക്കാനും അടയ്ക്കാനും പറ്റും. ഇതിൽ നമുക്കുണ്ടാകുന്ന ഒരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ എണ്ണമയം ഭയങ്കരമായിട്ടുണ്ടാകും. കാരണം നമ്മൾ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാലും നമുക്ക് കണ്ണാടിയിൽ അതിൻ്റെ പാടുണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള കണ്ണാടികൾ നമുക്ക് വൃത്തിയാക്കുന്നതിന് വാസലിൻ വളരെ ഉപകാരപ്പെടുന്നതാണ്. ഏത് തരത്തിലുള്ള പാടുകളും ഈസിയായിട്ട് നമുക്ക് കളയാൻ പറ്റുന്നതാണ്. കളർ മങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഷൈനിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. മഴയത്തൊക്കെയാണ് കൂടുതൽ നമ്മൾ പൂട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കതിൽ അകത്ത് വെള്ളം കടന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ടൈറ്റ് ആവും. കൂടാതെ ഈ ഭാഗത്തെല്ലാം തുരുമ്പ് വരാനുള്ള സാധ്യതയുണ്ടാവും. പൂട്ടിൽ ഇനി ടൈറ്റ് ഉണ്ടെങ്കിൽ അത് മാറാനും നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി. കുറച്ച് വാസലിൻ ഇതുപോലെ താക്കോലിലാക്കിയതിന് ശേഷം നമുക്കിതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. 2-3 തവണ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക, അടയ്ക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ 10 സെക്കൻഡ് നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എത്ര ടൈറ്റുള്ള പൂട്ടും ഈസി ആയിട്ട് നമുക്ക് ഇതല്ലേ ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനകത്തും തുരുമ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അതിന് നമ്മളിതാ ഈ ഒരു ഭാഗത്ത് വാസലിനാക്കിയതിന് ശേഷം ക്ലോസ് ചെയ്തിട്ട് അത് 2-3 തവണ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തുള്ള തുരുമ്പും ഈസി ആയിട്ട് പോകുന്നതാണ് കേട്ടോ. വാസലിൻ വെച്ച് ചെയ്യാൻ വന്ന ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ അടുക്കളയിലെ ഏറ്റവും ഡേഞ്ചറസ് ആയ ഒരു ഐറ്റമാണ് ഗ്യാസ് സിലിണ്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഗ്യാസ് സിലിണ്ടറിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമുക്കിതുപോലെ റെഗുലേറ്റർ ചില സമയങ്ങളിൽ ഇത് തിരിക്കുന്ന സമയത്ത് നല്ല ഇത് ടൈറ്റായിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ നല്ല രീതിയിൽ ടൈറ്റായിരിക്കുന്ന സമയത്ത് തിരിച്ചു കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ പൊട്ടി വരാനുള്ള സാധ്യതയുണ്ട്. റെഗുലേറ്റർ ടൈറ്റ് ആണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നമ്മൾ റെഗുലേറ്റർ ജസ്റ്റ് ഒന്ന് ഊരിയെടുക്കുക. ഉണ്ടാകുന്ന ഒരു മെയിൻ പ്രശ്നം എന്താ കണ്ടില്ലേ, ഈ ഒരു സാധനം നല്ല രീതിയിൽ സ്മൂത്തായിട്ട് ഇതുപോലെ ആയാലേ നമുക്ക് കറക്റ്റായിട്ട് അത് ഈ റെഗുലേറ്ററിൻ്റെ ഈ സ്വിച്ച് കറക്റ്റായി തിരിയുള്ളൂ. അപ്പോൾ പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് ഇതിൽ എണ്ണയിട്ട് കൊടുക്കാറാണ് പതിവ്. അപ്പോൾ അതുപോലുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് വാസലിൻ എന്ന് പറയുന്നത്. ഒരു ബഡ്സ് എടുത്തതിന് ശേഷം വാസലിൻ നിന്ന് ബഡ്സിലോട്ട് ആക്കിയതിന് ശേഷം നമ്മുടെ ഈ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് മുതൽ നിങ്ങൾ എണ്ണ തേക്കുന്നതിന് പകരം ഇത് കാര്യം ചെയ്ത് വെക്കുക. അഴുക്കുകൾ നല്ല രീതിയിൽ അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. അപ്പോൾ ആ അഴുക്കാണ് ഇതിന് ഏറ്റവും മെയിനായിട്ടുള്ള പ്രശ്നം. ഇതുപോലെ പ്രസ്സായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ലീക്കാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ റെഗുലേറ്ററിൻ്റെ ഈ ഒരു ഭാഗത്തും വാസലിൻ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. റെഗുലേറ്ററിൻ്റെ സ്വിച്ചും അത്യാവശ്യം ടൈറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഭാഗത്തും വാസലിൻ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ വളരെ സ്മൂത്തായിട്ട് നമുക്ക് തിരിക്കാൻ കിട്ടും. അപ്പോൾ റെഗുലേറ്റർ നിങ്ങൾ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് മാറ്റാൻ ശ്രമിക്കുന്നതിന് മുമ്പ് ഈ ഒരു കാര്യം തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനുശേഷം നമുക്ക് റെഗുലേറ്റർ ഇതുപോലെ നമ്മുടെ ഈ ഒരു ഭാഗം മുകളിലോട്ട് ഇങ്ങനെ കയറ്റിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് തവണ ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ അത് നല്ല രീതിയിൽ സ്മൂത്തായിരിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. റെഗുലേറ്റർ ടൈറ്റാണെന്ന് പറഞ്ഞിട്ട് റെഗുലേറ്റർ മാറ്റാൻ ശ്രമിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഇതായിരിക്കും ഇതിലുണ്ടാകുന്ന കംപ്ലൈൻറ്റ്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റൗവിൻ്റെ സ്വിച്ചും കുറച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ടൈറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു ഭാഗത്ത് നമുക്ക് ഇതുപോലെ കുറച്ച് വാസലിൻ തേച്ച് കൊടുത്താൽ മതി. ഇതിനകത്ത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കടിഞ്ഞു കൂടിയിട്ടാണ് ഇതെല്ലാം നല്ല രീതിയിൽ ടൈറ്റ് ആവുന്നത് കേട്ടോ. ഈ സ്വിച്ച് നല്ല ഈ സൈഡ് നമുക്ക് ഓൺ ആക്കാനും ഓഫ് ആക്കാനും പറ്റും.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു ഐറ്റമാണ് വാസലിൻ എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ കുറച്ച് കാര്യങ്ങൾക്ക് മാത്രമാണ് അത് പൊതുവെ ഉപയോഗിക്കാറുള്ളത്. നിങ്ങൾക്കും യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന ടിപ്സുകൾ വീട്ടിൽ തീർച്ചയായിട്ടും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.